വെള്ളോറ കോയിപ്രയിലെ 5 വയസ്സുകാരിയുടെ മൂക്കിൽ അബദ്ധത്തിൽ തറച്ചുകയറിയ വലിയ പെൻസിൽ കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ENT വിഭാഗത്തിലെ ഡോക്ടർമാർ പുറത്തെടുത്തു. ഒക്ടോബർ 6-ന് ഞായറാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് കഠിനമായ വേദനയോടെ അത്യാഹിത വിഭാഗത്തിൽ കുട്ടിയെ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാർ പരിശോധന നടത്തിയപ്പോഴാണ് സാധാരണ സംഭവിക്കാറുള്ളതുപോലെ പുറത്തേക്ക് കാണാവുന്ന ഭാഗത്തായിരുന്നില്ല, പകരം പെൻസിൽ മൂക്കിനുള്ളിലേക്ക് പിൻവശത്തേക്ക് കയറിപ്പോയ നിലയിൽ ആണെന്ന് കണ്ടെത്തിയത്. ENT ഡിപ്പാർട്ട്മെന്റിലെ എൻഡോസ്കോപ്പി പ്രൊസീജിയർ വിഭാഗത്തിലെ വിദഗ്ധ പരിശോധനയെ തുടർന്ന് പെൻസിൽ ഇരിക്കുന്ന സ്ഥാനം മനസ്സിലാക്കുകയും നൂതനമായ നാസൽ എൻഡോസ്കോപ്പി ഉപകരണത്തിന്റെ സഹായത്തോടെ ഏകദേശം 4 സെന്റിമീറ്റർ നീളവും കട്ടി കൂടിയതുമായ പെൻസിൽ പുറത്തെടുക്കുകയും ചെയ്തു. ഇതര സ്വകാര്യ ആശുപത്രികളിൽ നിന്നും പെൻസിൽ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ വേദന കൊണ്ട് പുളയുന്ന കുട്ടിയെ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. ENT വിഭാഗം മേധാവി doctor R Deepa, duty medical officer doctor Karishma, duty PG doctor Yashasvi Krishna എന്നിവരായിരുന്നു എൻഡോസ്കോപ്പി ചെയ്ത സംഘത്തിലുണ്ടായിരുന്നത്. വേദനയും ആശങ്കയും മാറിയതോടെ നിരീക്ഷണത്തിലായിരുന്ന കുട്ടി രക്ഷിതാക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ.
കാലങ്ങളേറെയായി, കാതങ്ങളേറെയായി, എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നും നീ താരം. നെഞ്ചോട് ചേർത്ത് പോയിടാം.